Raha, ഓടിവാ ഓടിവാ, ഓടി വന്നേ, ഓടി വന്നേ. ആ, അവിടെ മുട്ടും, അവിടെ തല മുട്ടും. പാപ്പം കഴിക്കാൻ ഓടിവാ. നമ്മുടെ പൊന്ന് ഓടി വന്നേ. വീഴും, ഓടിവാ, ഓടി വന്നേ. വരില്ല ഗൈസ്. ഓടിവാ, ഓടി വന്നേ. അമ്മയെ നാണം കെടുത്തല്ലേ, ഓടി വാ. ഇങ്ങ് വന്നേ, നോക്കട്ടെ, അമ്മ നോക്കട്ടെ. കുഞ്ഞാ, ആ നോക്കട്ടെ, ഇങ്ങോട്ട് വാ, അമ്മ നോക്ക, ഇങ്ങോട്ട് വാ. ഓടി വാ, ഓടി വന്നേ. ദേടാ ദേടാ, ഓടി വാ, ഇങ്ങോട്ട് വന്നേ. എന്നാ ഞാൻ അങ്ങോട്ട് വരാം. ഇച്ചിരി കഴിക്കേ, എന്നാ കുറച്ച് കഴിച്ചേ. ആ ഇച്ചിരി പാപ്പ കഴിച്ചേ. കുഞ്ഞു പാപ്പം കഴിക്കണേ എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ. എങ്ങനെ പാപ്പ കഴിക്കണേ? ഏ എങ്ങനെ കഴിക്കണേ പാപ്പം? ഒന്ന് കാണിച്ചു തന്നേ. എടാ, പാപ്പം കഴിക്കണേ എങ്ങനെയാന്ന്? ഭൂന്നല്ലല്ലോ. ഇവിടെ വാ, ഇവിടെ വാ. ഉം ഉം ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ദേ കാക്ക വന്നിട്ട് കേട്ടാ. ഇങ്ങോട്ട് വന്നേ. ആ എങ്ങനെ കഴിക്കണേ? അതെടുക്കണ്ട, അത് വേണ്ട വേണ്ട വേണ്ട. ഉം അത് വേണ്ട. ഇന്ന എന്നാ ഇന്ന. ദേ ഇവിടെ നോക്കിക്കേ. ആ കഴിച്ചില്ലെങ്കിൽ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, കാക്ക വരും. എന്നാ വരട്ടെ, കാക്ക വരട്ടെ. ആ വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്.